കൂട്ടുകാരെ, അർജുന്റെ അപകട വാർത്തയറിഞ്ഞ് അലമുറയിട്ട് കരഞ്ഞ് സമനില തെറ്റി ഓടുന്ന പിങ്കിയെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പിങ്കിയുടെ ആ ഒരു അവസ്ഥ വളരെ ദയനീയം തന്നെ. അതേ കൂട്ടുകാരെ, നമ്മുടെ ബാലാജിയുടെ കയ്യിൽ നിന്നും നമ്മൾ വെടിയേറ്റ അർജുനെ കൊണ്ട് നമ്മുടെ nandha ഹോസ്പിറ്റലിലേക്ക് പോവുകയും പകരം നമ്മുടെ nandhaയുടെ ആ ഒരു അമ്മായി നമ്മുടെ രാധിക നമ്മുടെ പിങ്കിയുടെ അടുത്തേക്ക് വിവരം അറിയിക്കാനും നമ്മുടെ പിങ്കി ഒറ്റയ്ക്കാണല്ലോ, അപ്പൊ പിങ്കിയുടെ അടുത്തേക്ക് വരാനും വേണ്ടി അവിടെ നിന്ന് ഓടി വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ അർജുൻ നമ്മുടെ പിങ്കി ആണെങ്കിൽ അവിടെ പുറത്തിങ്ങനെ ആ വീടിന് ചുറ്റും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാട്ടോ അർജുൻ വരുന്നതും കാത്ത്. അപ്പോഴാണ് നമ്മുടെ രാധികയുടെ കടന്നു വരവ്. അപ്പൊ നമ്മുടെ പിങ്കി ചോദിക്കുന്നുണ്ട്, എവിടെ എന്റെ അർജുൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ രാധിക അന്ന് അങ്ങനെ വാവിട്ട് കരയുകയാട്ടോ. പറയാൻ നമ്മുടെ രാധികയ്ക്ക് പറ്റുന്നില്ല, കഴിയുന്നില്ല. ആർക്കായാലും ഇങ്ങനെ എന്താ പറയുക, വാ മൂടി പോകുന്ന നിമിഷങ്ങൾ തന്നെയായിരിക്കും അത്. അപ്പൊ നമ്മുടെ പിങ്കിക്ക് മനസ്സിലായി എന്തൊക്കെയോ അപകടം സംഭവിച്ചിട്ടുണ്ടെന്ന്. എവിടെ nandhaയെ രക്ഷിക്കാൻ പോയ എന്റെ അർജുൻ എവിടെ, നിങ്ങൾ പറ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ രാധിക പറയുന്നുണ്ട് അർജുൻ ഹോസ്പിറ്റലിലാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ പിങ്കി വീണ്ടും ഇവിടെ നിന്ന് നല്ലോണം പോയ അർജുൻ എന്തിനാ ഹോസ്പിറ്റലിൽ പോയി, എന്നോട് പറ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട് കേട്ടോ. നമ്മുടെ പിങ്കിക്ക് മനസ്സിലായി എന്തോ അപകടം പറ്റിയിട്ടുണ്ടെന്ന്. അവസാനം നമ്മുടെ രാധിക പറയുന്നുണ്ട്, അർജുന് വെടിയേറ്റു മോളെ, അർജുനെ കൊണ്ട് nandha ഹോസ്പിറ്റലിലാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ പിങ്കി ഒരു ഞെട്ടൽ ഞെട്ടിയിട്ട് ഭയങ്കരമായിട്ട് അലറിക്കരയുന്ന ആ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അലറിക്കരയുന്ന ഒരു മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ. നമുക്ക് പ്രേക്ഷകർക്ക് അത് കണ്ടു നിൽക്കാനേ സാധിക്കില്ല കേട്ടോ. അതിനുശേഷം നമ്മുടെ പിങ്കി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞങ്ങളൊന്ന് ജീവിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ ആന്റി, ഇത്ര പെട്ടെന്ന് ഞങ്ങൾക്ക് ഈ വിധി വേണമായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കി ഭയങ്കര നമ്മുടെ രാധികയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നു കേട്ടോ പ്രേക്ഷകരെ. നമ്മൾക്കൊക്കെ കണ്ടു നിൽക്കാനാവില്ല കേട്ടോ ഈ രംഗങ്ങള്. അതിനുശേഷം പിങ്കി ആ ഒരു രാത്രിക്ക് രാത്രി ഇരുട്ടില് നമ്മുടെ പിങ്കി ഓടിപ്പോകുക അർജുൻ കിടക്കുന്ന ഹോസ്പിറ്റലിലേക്ക്. നമ്മുടെ രാധിക വരാന്ന് പറയുമ്പോൾ ഇല്ല, എനിക്ക് എന്റെ അർജുൻ ഇപ്പൊ കാണുമെന്ന് പറഞ്ഞാൽ ആ രാത്രിയിൽ, ആ ഒരു കൊടും രാത്രിയില് പിങ്കി ഇങ്ങനെ അനാഥമായിട്ട് ഭ്രാന്തിയെ പോലെ ഇങ്ങനെ ഓടിപ്പോകുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സഹിക്കാനാവില്ല, അസഹനീയ മുഹൂർത്തങ്ങൾ തന്നെയാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.